മുട്ട തുടങ്ങുകയാണ് ഇവിടെ.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പോളി ഹൗസിൽ പച്ചക്കറി വീണ്ടും വിളവെടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഇത് നമുക്ക് മുമ്പേ പയർ പറിച്ചു വെച്ചിട്ട് വെള്ളം ഒഴിക്കേ.
ഓ.
ഓക്കെ ഗൈസ്, തക്കാളി രണ്ടെണ്ണം പഴുത്തിട്ടുണ്ട്.
തക്കാളി ഉണ്ടാ? പഴുത്തത് കണ്ടോ? പഴുത്തത് കണ്ടോ? വെണ്ടയ്ക്ക, ചുണ്ടയ്ക്ക, പാവയ്ക്ക, കോവയ്ക്ക.
മുളകുമായി ബാക്കി നമുക്ക്. ഗൈസ്, ഞങ്ങളുടെ പയറിൻ്റെ
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ പയറിൻ്റെ വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഇതിൽ നിന്ന് എടുത്തതാണ്. അപ്പോഴത്തേക്ക് വീണ്ടും ഓണസമയമുണ്ട്. വീണ്ടും ഇതിന് പാകത്തിനായപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഈ പയർ മുറ്റി പോണതിന് മുമ്പ് തന്നെ പിച്ചാനായിട്ട് കയറിയതാണ്. കണ്ടില്ലേ, തികച്ചും കീടനാശിനിയൊന്നും ഉപയോഗിക്കാതെ തന്നെ നാടൻ പച്ചക്കറിയായിട്ട് തന്നെ ഉൽപ്പാദിപ്പിച്ചതാണ്. അല്ലാതെ നമ്മൾ രാസവളങ്ങളോ അല്ലാതെ വേറെ കീടനാശിനി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. കണ്ടില്ലേ, നാച്ചുറലായിട്ടുള്ള വെള്ളം, കോഴിവളം, പിന്നെ ചാണകപ്പൊടി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. കണ്ട് ഇത് നിറച്ച് പയറാണ്. കണ്ടില്ലേ, ഒരുപാട് പയറുണ്ട് ഗൈസ്. ഇത്രയും അങ്ങോട്ട് കിട്ടുമെന്ന് നമ്മളും പ്രതീക്ഷിച്ചതല്ല. ഇത് ഒഴിഞ്ഞ് കാട് കയറി കിടന്നൊരു പോളി ഹൗസാണ്. ഇതിൻ്റെ അകത്ത് കൃഷി തുടങ്ങിയപ്പോൾ ഇത്രയും അങ്ങോട്ട് വിജയിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കണ്ടില്ലേ, പയറിതും ഫുള്ള് പോളി ഹൗസ് പല പല പച്ചക്കറി കൊണ്ട് നിറഞ്ഞ്. കണ്ടില്ലേ, പയർ ഒരുപാട് എടുക്കാനായിട്ടുണ്ട്. നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നമ്മളെ മീനാമ്മ ചേച്ചി ഇവിടെ വന്നിട്ടുണ്ട്. മീനാമ്മ ചേച്ചിയെ കൊണ്ട് ഞാൻ നിർബന്ധിപ്പിച്ചൊന്ന് ലൈക്ക് ചെയ്യണേന്ന് പറഞ്ഞു. ഫ്രണ്ട്സ്, അടുത്ത നമുക്കുള്ള ഒരു വിളവെടുപ്പെന്ന് പറയുന്ന വെണ്ടയാണ്. അടുത്ത വെണ്ടയുടെ സെഷനിലോട്ട് നമ്മൾ പോവുകയാണ്. ഇങ്ങേ സൈഡിനാണ് നമ്മൾ പയർ നട്ടേക്കുന്നത്, അപ്പുറത്തെ സൈഡിനാണ് നമ്മൾ വെണ്ട നട്ടേക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും പയർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും അവസാനം വെണ്ട എടുക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. നമ്മൾ പയറിങ്ങോട്ട് വെച്ചിട്ട് വെണ്ട എടുക്കാനായിട്ടുള്ളൊരു ശ്രമത്തിലാണ്. കണ്ടില്ലേ, ഏകദേശം നല്ലൊരു രീതിയിൽ വെണ്ടയും കായ്ച്ചിട്ടുണ്ട്.
എന്നാ പറിച്ചാൽ മതി.
കണ്ട് ഏകദേശം ഇത്രയും വെണ്ട നമുക്ക് കിട്ടി. കണ്ടില്ലേ, കണ്ണുവിടാൻ ഇരിക്കാനായിട്ടാണെന്ന് തോന്നുന്നു. രണ്ട് തക്കാളി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ചോള പറിക്കുന്ന പറിക്കാൻ പറഞ്ഞ പറഞ്ഞില്ല. നമുക്കിനി പോവാം, വെള്ളം ഒഴിക്കാൻ തുടങ്ങാം.
അപ്പോൾ ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.